കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെ പുകഴ്ത്തി കോൺഗ്രസിനെ കുരുക്കിലാക്കിയ ശശി തരൂർ എം പിയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റും ചർച്ചയാവുന്നു. കേന്ദ്രമന്ത്രി പിയൂഷ് ഗോയലിനും ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രതിനിധിക്കൊപ്പമുള്ള ചിത്രമാണ് തരൂർ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടിയെ സ്വാഗതം ചെയ്തുള്ള തരൂരിന്റെ വാക്കുകളും ഇതോടൊപ്പം ചർച്ചയാവുന്നു. തരൂരിന്റെ വാക്കുകളും ലേഖനങ്ങളും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ നേരത്തെ വെട്ടിലാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ അദ്ദേഹം നടത്തിയ പ്രതികരണം കൂടുതൽ വിവാദമാവുകയും ചെയ്തു. തനിക്ക് മുമ്പിൽ മറ്റു വഴികളുണ്ടെന്ന തരൂരിന്റെ വാക്കുകൾ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേന്ദ്രമന്ത്രിക്കൊപ്പമുള്ള തരൂരിന്റെ പുതിയ സെൽഫി. ബ്രിട്ടീഷ് വ്യാപാര സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡാണ് തരൂരിന്റെ സെൽഫിയിലുള്ള മൂന്നാമൻ. കേന്ദ്ര സർക്കാർ ബ്രിട്ടീഷ് സർക്കാരുമായി സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇത് സ്വാഗതാർഹമായ നടപടിയെന്നാണ് തരൂർ എക്സിൽ കുറിച്ചിട്ടുള്ളത്. സർക്കാരിനെ പ്രശംസിച്ചുള്ള ഈ വാക്കുകളാണ് പുതിയ ചർച്ചകൾക്ക് ഇപ്പോൾ ഇടയാക്കിയിട്ടുള്ളതും. കഴിഞ്ഞ നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് ടിക്കറ്റിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ജയിച്ച വ്യക്തിയാണ് ശശി തരൂർ. പാർട്ടിക്കപ്പുറമുള്ള ജനകീയ പിന്തുണ തനിക്ക് ലഭിച്ചിരുന്നുവെന്ന് തരൂർ പറഞ്ഞിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇതെല്ലാം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് തലവേദന സൃഷ്ടിച്ചിരിക്കുന്ന സമയത്താണ് തരൂരിന്റെ പുതിയ സെൽഫിയും ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിനെ പ്രശംസിച്ചുള്ള തരൂരിന്റെ വാക്കുകൾക്കെതിരെ നേരത്തെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നതാണ്. കേരളത്തിലെ സംരംഭകത്വ വളർച്ചയിലാണ് തരൂർ ഇടതു സർക്കാരിനെ പ്രശംസിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം രംഗത്ത് വരികയും കോൺഗ്രസിനെ ദുർബലമാക്കുന്ന നടപടിയാണ് തരൂരിന്റേതെന്ന് വിമർശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെയാണ് തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചതും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ചർച്ച സംബന്ധിച്ച കാര്യം സൂചിപ്പിച്ചായിരുന്നു മോദിയെ അദ്ദേഹം പ്രശംസിച്ചത്. മോദി വളരെ കർശനക്കാരനായ ചർച്ച നടത്തുന്ന വ്യക്തിയാണെന്ന ട്രംപിന്റെ വാക്കുകളായിരുന്നു തരൂരിന്റെ പ്രശംസയ്ക്ക് കാരണം. തരൂരിന്റെ പ്രതികരണങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം വേണ്ട എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുകയും ചെയ്തു. വിഷയം ദേശീയ നേതൃത്വം ചർച്ച ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസും തരൂരും രണ്ടു വഴിയിലാണ് യാത്ര ചെയ്യുന്നതെന്ന പ്രചരണത്തിന് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടയാക്കുകയും ചെയ്തു. ഹൈക്കമാൻഡ് നിർദ്ദേശത്തിന് ശേഷം തരൂർ എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഇനി നിർണായകമായിട്ടുള്ളൊരു കാര്യം. തരൂരിനെ സ്വീകരിക്കുമെന്ന പരോക്ഷ സൂചന നൽകി C P M B J P നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയും ചെയ്തിരിക്കുകയാണ്.